എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്ത് ടൗണിനടുത്തായിട്ടൊരു വീട്ടിൽ ഒരു ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ ടോട്ടല് പിന്നെ 75 കിലോ പിന്നെ റൈസ്, നമ്മുടെ ജീരകശാല റൈസ്, 75 കിലോ ചിക്കൻ, അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ രാത്രി ഞങ്ങളിവിടുന്ന് മസാലയൊക്കെ ആയിട്ട് തന്നെ പോയത്, പരട്ടുള്ളിൻ്റെ ഇവിടുന്ന് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെല്ലാവരും സൂക്ഷിച്ച് നോക്കുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കുന്നു. ഞങ്ങൾ അവിടെ വെച്ചിരിക്കുന്ന ഒരു മസാല പരമേ, വേറെ ഒന്നുമില്ല ഞങ്ങളുടെ. അപ്പോൾ തന്നെ എല്ലാവരും സൂക്ഷിച്ച് നോക്കുന്നുണ്ട് ഞങ്ങളെ, എന്താ ഇവരെന്തിനാ വന്നത്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? ഞങ്ങൾ ബിരിയാണി വെക്കാൻ വന്നാ. അപ്പോൾ നിങ്ങളുടെ സാധനം ഇത്ര ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്, ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ കുറച്ച് പേര് ചുറ്റും കൂടി ഇരുട്ട് നോക്കുന്നു, നിങ്ങളുടെ എന്താ സാധനം? അപ്പോൾ ഈ മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഈ ഫ്രൈഡ് ഓണിയനുണ്ട്. അപ്പോൾ ബാക്കി സാധനം ഞങ്ങൾക്ക് ഇവിടുത്തെ റൈസും ചിക്കനും ഇവിടെ തരും എന്ന് പറഞ്ഞു. അപ്പോൾ അത് മതിയെന്ന് ചോദിച്ചത്. ഞങ്ങൾക്ക് അത് മതി. അപ്പോൾ ബിരിയാണി ടേസ്റ്റ് ആയിരിക്കും, ആ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൽ മെയിൻ ഷെഫ് വരുന്ന ഒരു 12:30 ആയപ്പോൾ മെയിൻ ഷെഫ് വരുന്നു. അപ്പോൾ അയാൾ വന്നിട്ട് ഞങ്ങളെ മൊത്തം ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ അയാൾ നോക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇത്ര സാധനമുള്ളൂ. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത്? അപ്പോൾ നിങ്ങൾ രാവിലെ കണ്ടോളാൻ പറഞ്ഞു എങ്ങനെ ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഞാനും മുംതാസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിൽ ഇങ്ങനെ മാറി നിന്നിട്ട് ഞങ്ങൾ അവരുടെ ബിരിയാണി ഞങ്ങൾ കണ്ട് പഠിക്കുമായിരുന്നു അവർ വെക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ടൈം ഉണ്ടല്ലോ ചെയ്യാനായിട്ട്. ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ പിന്നെ റൈസിൻ്റെ എല്ലാ കാര്യങ്ങളും, അപ്പോൾ അവിടെ ഞങ്ങൾക്ക് തൂക്കാനുള്ള സാധനങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒരു വീട്ടിലൊരു പയ്യനോട് പറഞ്ഞപ്പോൾ അവൻ ഞങ്ങൾക്ക് ത്രാസ് കൊണ്ട് തന്നു. ത്രാസ് കൊണ്ട് തന്നു. ഞങ്ങൾ ആ ത്രാസ് വെച്ചിട്ട് ആ റൈസിന് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തു. അതായത് എല്ലാ സാധനങ്ങളും തൂക്കിയിട്ട് കറക്റ്റ് തൂക്കമെടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ആ റൈസ് അടിച്ചെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇവിടെ ഇരിക്കുന്ന പോലെ മറ്റേ നമ്മുടെ ആ ചെമ്പിലല്ല ദമ്മിടത്, അത് സാധാരണ വട്ടച്ചെമ്പിൽ അങ്ങനെ ഞങ്ങൾ ദമ്മടിച്ചത്. അത് ദം ചെയ്തതും റൈസ് വെച്ചതും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ 75 കിലോ റൈസ് വെക്കണം. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ട് 25 കിലോ ഒരു ചെമ്പിൽ വെച്ചു, പിന്നെ ബാക്കി 50 കിലോ റൈസ് ഒരു ചെമ്പിൽ വെച്ചു, അങ്ങനെ ചെയ്തു. പിന്നെ ചിക്കൻ എന്ത് വെച്ചാൽ 75 കിലോ അല്ലേ, അപ്പോൾ മൂന്നായിട്ട് 25 കിലോ വെച്ച് 3 ചെമ്പിൽ അത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തു. ചിക്കൻ ഞങ്ങൾക്ക് കിട്ടുന്നത് രാവിലെ 6:15 കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ചിക്കൻ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു എന്താവും എന്നുള്ളത്. കാരണം ഇത്ര സാധനം ഇത്ര കൂടുതലുണ്ടല്ലോ. അതാണ് വേഗം തന്നെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. മസാല ഞങ്ങളൊരു 4 മണിയാകുമ്പോൾ തന്നെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ചെമ്പിലേക്ക് 3 ചെമ്പിലേക്കെല്ലാം സെറ്റ് ചെയ്തു. ചിക്കൻ വന്നു കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു.
വെള്ളം ഒഴിച്ചിരുന്നോ? അതായത് ഉള്ളി നനച്ച് ഉള്ളി വെള്ളം ഒഴിച്ചോ?
ഉള്ളി, പിന്നെ ഇത് കേട്, പരട്ടുള്ളി എല്ലാ സാധനങ്ങളും എടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് ആ ചെമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
വെള്ളം ഒഴിച്ചിരുന്നോ? ബാക്കി.
അപ്പോൾ ചിക്കൻ വന്നവിടെ തന്നെ കഴുകി വെള്ളം വാലാന്ന് വെച്ചു. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് ചിക്കൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിന് പറ്റുന്ന റൈസ് ഞങ്ങൾ അത് തന്നെ അടിച്ചു വെച്ചായിരുന്നു. ഒരു 5 മണിയായപ്പോൾ തന്നെ റൈസ് ഞങ്ങൾ അടിച്ചു. ആദ്യത്തെ 50 കിലോയുടെ ചെമ്പിൽ ഇച്ചിരി വിഷമം വന്നു. കാരണം സാധാ വിറകടുപ്പിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, വിറകടുപ്പ്, അല്ലാണ്ട് സ്റ്റൗ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ വട്ടച്ചെമ്പ്. അപ്പോൾ എനിക്ക് ഇതിനു മുമ്പ് ഒരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഈ വട്ടച്ചെമ്പിൽ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ വിറകടുപ്പ് വെച്ചിട്ട് ഉള്ള സൗകര്യത്തിൽ ഞങ്ങൾ, അപ്പോൾ ഞങ്ങൾക്ക് ആ പടി ഒരു ഇത്ര ഒരു ഏരിയ ഉള്ളൂ. അവിടെ ഒരു 3 അടുപ്പ്, അത് ആ അടുപ്പിന് ഒരു എൻ്റെ ഒരു മുട്ടിൻ്റെ പൊക്കമുണ്ട് ആ അടുപ്പിന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ വിറക് ഇട്ടിട്ട് അങ്ങനെ ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ആ ദം അടിച്ചപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഒരു 6:45 ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാറിനെ പറഞ്ഞു, സാർ ഇങ്ങനെ ഇതുണ്ട്, നമ്മൾ ഇന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇങ്ങനെ ദമ്മിടണം എന്താണ്ടും. അപ്പോൾ അവിടെയുള്ള ഇന്നലെ അങ്ങോട്ട് പറഞ്ഞിരുന്ന മറ്റേ ഷെഫ് ഒരാളുണ്ടല്ലോ, ഒരു കുക്കുണ്ട്, അയാൾ നമ്മുടെ കൂടുന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ അയാൾ രാവിലെ 6 മണിയാകുമ്പോൾ പോയി.
അയാൾക്ക് വേറെ സൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി. പിന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് വലിയ പ്രശ്നം വന്നില്ല. അപ്പോൾ സാറിനെ വിളിച്ചിട്ട് സാറ് പറഞ്ഞ് നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതിൻ്റെ താഴെ സൈഡിൽ പിന്നെ മറ്റേ അപ്പുറത്തുനിന്നുള്ള നമ്മൾ തീ കൂട്ടിയ കനലുണ്ടല്ലോ, ആ കനലിൽ വാരിയിട്ട് അതിൻ്റെ അടിയിലിട്ടു, ചെമ്പിൻ്റെ അടിയിൽ. കഴിഞ്ഞിട്ട് ആ ചൂട് കയറി വരുന്നത് നോക്കി നോക്കി ഇരുന്നിട്ട് ഏറ്റവും മുകളിൽ ചൂട് കഴിഞ്ഞപ്പോൾ മേലെ ഇച്ചിരി കനൽ മേലെ ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു വെയിറ്റും വെച്ച് നമ്മുടെ എല്ലാം സെറ്റായി. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പം ഞാൻ ചോറുണ്ട് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അവരുടെ അഭിപ്രായം വന്നത് നല്ല ഫുഡായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. അപ്പം മൊത്തം പിന്നെ 900 ആൾക്കാരുടെ അതിൻ്റെ പ്രോഗ്രാമായിരുന്നു. അല്ല അവരുടെ ആ മറ്റേ ആൾക്കാരുണ്ടല്ലോ, അവരുടെ നല്ല ഫുഡായിരുന്നു അവരുടെ പറഞ്ഞു. പക്ഷേ നമ്മുടെ അതിൽ നല്ലതായിരുന്നു അവർ പറഞ്ഞത്. അവരായിട്ട് നല്ലതായിരുന്നു നമ്മുടെ ഫുഡെന്ന് പറഞ്ഞത്. മസാലയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്.
പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.